എന്റെ കുളം സൈഡ് കെട്ടി കണ്ടോ, വെള്ളമൊക്കെ തെളിഞ്ഞു. ഇനി ഇതിന്റെ മുകളിൽ വാർപ്പാണ്. ഇന്ന് വാർപ്പ് വാർപ്പ് കഴിഞ്ഞിട്ട് വാർക്കാനുള്ള എക്യുപ്മെൻസൊക്കെ വന്നു. വാർപ്പ് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇതിനുള്ളിലുള്ള ചളി മുഴുവൻ കോരിക്കളയും. ഹിറ്റാച്ചി ഇറക്കി കെട്ടിയപ്പോഴൊക്കെ ഇടിഞ്ഞു വീണതുമൊക്കെയുള്ള ഈ ചളി ഇതെല്ലാം നല്ല തെളിഞ്ഞ വെള്ളമാണെന്നുള്ളത് മനസ്സിലായി. നന്നായിട്ട് ചളിയെല്ലാം കോരിക്കളഞ്ഞാൽ നല്ല കണ്ണുനീര് പോലുള്ള വെള്ളമായിരിക്കും. അടുത്ത ആഴ്ചത്തേക്ക് ഉ- ഉദ്ഘാടനം അടുത്ത ആഴ്ചത്തേക്ക് ഉദ്ഘാടനം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അടുത്ത ആഴ്ച ചില മാന്യന്മാരെയൊക്കെ വിളിച്ച് ഉദ്ഘാടനം നടത്തിക്കും. ഏതൊക്കെ മാന്യന്മാരാണെന്ന് ഞാൻ പിന്നെ ആലോചിക്കും, ഇപ്പം പറയത്തില്ല. മാന്യന്മാരുടെ വീഡിയോ ഒക്കെ വരുമ്പോഴാണ് നിങ്ങളറിയും ഏതൊക്കെ മാന്യന്മാരാണെന്ന്. ഇതെല്ലാം കെട്ടിക്കഴി ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ ഒരു മഴയും കൂടെ പെയ്താൽ, രണ്ട് മൂന്ന് മഴയും കൂടെ പെയ്താൽ അടിപൊളി. ഷിബു കോൺട്രാക്ടറുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം വന്നു.
ഇവിടെ ഇവിടെ വരെ.